യമനിലെ Israel ആക്രമണത്തിന് സൗദിയുടെ വ്യോമപാത തുറന്നുകൊടുത്തിട്ടില്ല എന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് തുർക്കി അൽ മാലിക്കി. സൗദിയുടെ വ്യോമപാതയിലൂടെയാണ് Israel ആക്രമണം നടത്തിയതെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് വിശദീകരണം. യമനിലെ ആക്രമണം മേഖലയിൽ സമാധാന ശ്രമങ്ങൾ തകർക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇസ്രയേലിലേക്ക് നടത്തിയ ഹൂതികളുടെ ആക്രമണത്തിന് പിറകെ യമനിലെ ഹുദൈദയിൽ ഇന്നലെ ബോംബിട്ടിരുന്നു. Israel വ്യോമസേനയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ഇസ്രയേലിന് സൗദിയുടെ വ്യോമപാത വഴിയല്ലാതെ നേരിട്ട് വരാനാകില്ല. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രചാരണം. ഇതിനാണ് സൗദി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. Israel ഗാസയിലെ ആക്രമണം തുടങ്ങിയ ശേഷം സൗദി വ്യോമപാത ഇതുവരെ ഒരാൾക്കും ആക്രമണത്തിനായി തുറന്നു നൽകിയിട്ടില്ല എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. യമനിലെ ആക്രമണവും തുടർന്നുള്ള സംഭവങ്ങളും മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. യമനിലെ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിച്ച് സമാധാനത്തിലേക്ക് നീങ്ങുകയാണ് സൗദിയെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. Israel ആക്രമണം നടത്തിയെങ്കിലും യമനിലെ ഹൂതികൾ പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. യമനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമായ എരിത്രിയിൽ ഇസ്രയേലിന് സൈനിക താവളവുമുണ്ട്. യമനിലെ ആക്രമണം ഇസ്രയേലിന്റെ എരിത്രിയിലെ സൈനിക താവളത്തിൽ നിന്നാണെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും അതിന് സ്ഥിരീകരണം ഇതുവരെയില്ല. അതിനിടെ യമനിലെ ഹുദൈദയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 3 മരണം. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടന്നത്. 87 പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ അൽ മസീറ TV അറിയിച്ചു. വ്യാപക നാശനഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ടെൽ അവീവ് ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാരമാണ് ഹുദൈദയ്ക്ക് നേരെയുള്ള സൈനിക നടപടിയെന്ന് Israel അറിയിച്ചു. ആക്രമണത്തിൽ തങ്ങൾ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്കൻ പ്രതികരണം. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. 200ഓളം ഡ്രോണുകൾ ഹൂതികൾ ഇസ്രയേലിന് നേരെ കഴിഞ്ഞ 9 മാസത്തിനിടയിൽ അയച്ചതായും എന്നാൽ ഇപ്പോൾ മാത്രമാണ് തങ്ങൾ തിരിച്ചടിക്കുന്നത് എന്നും സൈനിക നേതൃത്വം അറിയിച്ചു. ഹൂതികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണിത് എന്നും പറഞ്ഞു. എന്നാൽ ഗാസയ്ക്കുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്നും ഇസ്രയേലിന് കടുത്ത മറുപടി ഉറപ്പാണെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഇലാത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ Israel പ്രദേശങ്ങളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യമന് നേരെയുള്ള Israel ആക്രമണത്തെ ഇറാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ അപലപിച്ചു. ഇതോടെ ഗാസ യുദ്ധത്തിന് കൂടുതൽ വ്യാപ്തി വന്നേക്കുമെന്ന ആശങ്കയും വ്യാപകമാണ്. മധ്യഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ Israel നടത്തിയ 3 വ്യോമാക്രമണത്തിൽ 37 പേർ കൊല്ലപ്പെട്ടു. നുസ്രത്ത്, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കൊല്ലപ്പെട്ടവരിൽ 3 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടും. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും US State Secretary Antony Blinken പറഞ്ഞു. Palestine എ അനുകൂലിച്ച സൂപ്പർ മോഡലിനെ പരസ്യത്തിൽ നിന്നും പിന്മാറ്റുകയും ചെയ്തു. പുതിയ സ്നീക്കറുകളുടെ പരസ്യ ക്യാമ്പയിനിൽ നിന്ന് മോഡലിനെ സ്പോർട്സ് വെയർ കമ്പനി അഡിദാസാണ് മാറ്റിയത്. Palestine അമേരിക്കൻ മോഡൽ ബെല്ല ഹദീദിനെയാണ് ഇത്തരത്തിൽ മാറ്റിയിരിക്കുന്നത്. 1972-ൽ മ്യൂണിക്കിൽ നടന്ന ഒളിമ്പിക്സിന്റെ സ്മരണയ്ക്കായി വീണ്ടും പുറത്തിറക്കുകയായിരുന്നു റെട്രോ സ്നീക്കറുകൾ. അമേരിക്കൻ മോഡലുമായി ബന്ധപ്പെട്ട Israel അനുകൂല ഗ്രൂപ്പുകൾ രംഗത്തുമെത്തി. ഇതോടെയായിരുന്നു അഡിദാസ് പിന്മാറിയത്. 1972-ലെ മ്യൂണിക് ഗെയിംസിൽ Palestine ബ്ലാക്ക് സെപ്റ്റംബർ ഗ്രൂപ്പിലെ തോക്കുധാരികൾ ഒളിമ്പിക്സ് ഗ്രാമത്തിൽ അതിക്രമിച്ചു കയറി 11 ഇസ്രായേലി അത്ലറ്റുകളെയും ഒരു ജർമ്മൻ പോലീസ് ഓഫീസറെയും കൊലപ്പെടുത്തുകയും ചെയ്തു. News desk, Keralakaumudi.